Welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സാർക്കിലെ അംഗരാജ്യങ്ങളാണ്. സാർക്കിലെ അംഗരാജ്യങ്ങൾ പഠിക്കാനുള്ള ഒരു കോഡാണ് MBBSകാരന് പനി. അത് എം എന്ന് പറഞ്ഞാൽ മാലിദ്വീപാണ്, ബി ഭൂട്ടാനാണ്, ബി ബംഗ്ലാദേശാണ്, എസ് ശ്രീലങ്കയാണ്, P Pakistan, A Afghanistan, N Nepal, I India. ഒന്നുകൂടിയും പറയുകയാണ് കോഡ്. അതായത് MBBSകാരന് പനിയ. M for Maldives, B for Bhutan, B for Bangladesh, S for Sri Lanka, P for Pakistan, A for Afghanistan, N for Nepal, I for India. ഇപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സാർക്കിലെ അംഗരാജ്യങ്ങൾ പഠിക്കുവാൻ സാധിക്കും. അതായത് മാലിദ്വീപ്, ബംഗ്ലാദേശ്, ഭൂട്ടാന്, ശ്രീലങ്ക, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഇന്ത്യ എന്നിവയാണ് സാർക്കിലെ അംഗരാജ്യങ്ങൾ. സാർക്ക് രൂപീകൃതമായത് 1985 ഡിസംബർ മാസം 8-ാം തീയതി ബംഗ്ലാദേശിലെ ധാക്കയിലാണ്. സാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് സിയാ ഉർ റഹ്മാനാണ്. സാർക്കിന്റെ ഫുൾ ഫോമാണ് South Asian Association for Regional Cooperation. സാർക്കിന്റെ head ക്വാർട്ടേഴ്സാണ് കാഠ്മണ്ഡു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.